Hello friends, welcome back to my channel. So ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂസ്ഫുൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് വേർഡ്സുമായിട്ടാണ്, സം usefulenglish words. അപ്പോൾ നമുക്ക് തുടങ്ങാം. Let's start the session. Okay, the first word is mingle. എല്ലാവർക്കും പരിചയമുള്ളൊരു വേർഡായിരിക്കും അല്ലേ മിങ്കിൾ. മിങ്കിൾ ചെയ്യാന്ന് അല്ലേ നമ്മൾ പറയാറില്ലേ? മറ്റുള്ളവരുമായിട്ട് ഇടകലരുക, മറ്റുള്ളവരുമായിട്ട് ഇടകലർന്ന് സംസാരിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. She likes to mingle with new people. She likes to mingle with new people. അവൾക്ക് പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് എന്താ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ളവളാണ്. Then next comes the word bribe. Bribe എല്ലാവർക്കും അറിയുന്ന വേർഡായിരിക്കും അല്ലേ? ഡെയിലി ന്യൂസിൽ നമ്മൾ കാണുന്നത് എന്താ, കൈക്കൂലി കൊടുക്കുകയെന്ന മീനിങ് വരുന്നത്. ഒരു ദിവസം പോലും എന്താ ഈ ഒരു റിപ്പോർട്ട് ഇല്ലാണ്ട് നിൽക്കൂല അല്ലേ? അപ്പോൾ ബ്രൈബ് എന്ന് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കുന്നതിനാണ് പറയുന്നത്. He offered a bribe to the officer. He offered a bribe to the officer. അവനെന്താ അവൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് കൈക്കൂലി കൊടുത്തു അല്ലേ ഓഫീസർക്ക്. അതാണ് കേട്ടോ ഈ സെൻറ്റൻസ് ഉദ്ദേശിച്ചത്. Then next comes the word extend. Extend എന്താ, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നൊരു വേർഡാണ് അല്ലേ? നീട്ടുക എന്ന് പറയും നമ്മളിപ്പോൾ. Can you extend your stay for one more day? അതായത് നിനക്ക് ഒരു ദിവസം കൂടി ഇവിടെ സ്റ്റേ ചെയ്തൂടെ അല്ലേ? അങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്. എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നീട്ടുക. യൂട്ടിലൈസ്. യൂട്ടിലൈസ് എന്താ? പ്രയോജനപ്പെടുത്തുക. യൂട്ടിലൈസ് എന്ന് പറഞ്ഞാൽ പ്രയോജനപ്പെടുത്തുക. മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെന്ന് പറയില്ലേ? We should utilise our time wisely. എന്താ നമ്മൾ ടൈം കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണം, ഉപയോഗിക്കണമെന്ന്, പ്രയോജനപ്പെടുത്തണം എന്നൊക്കെ നമ്മൾ പറയല്ലേ? എക്സാമിൻ്റെ ടൈം നമ്മൾ പറയുന്നതല്ലേ? മാക്സിമം എന്താ നമ്മൾ ടൈം യൂട്ടിലൈസ് ചെയ്യണം അല്ലേ? പഠിക്കാൻ വേണ്ടി ടൈം യൂട്ടിലൈസ് ചെയ്യണം, പ്രയോജനപ്പെടുത്തണമെന്ന് നമ്മൾ പറയും അല്ലേ? The next comes the word prevent. Prevent എന്താ? തടയുക. പ്രിവെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രോവർബ് ഓർമ്മ വരും അല്ലേ? Prevention is better than cure അല്ലേ? എന്താ രോഗം വരുന്നതിനേക്കാളും മുന്നേ നമ്മൾ രോഗം തടയുന്നതാണ് നല്ലത് നമ്മൾ കേട്ടിട്ടില്ലേ അല്ലേ ഒരു പ്രോവർബ്? അതിൻ്റെ മീനിങ് എന്താ? തടയുക. Wash your hands to prevent disease. Wash your hands to prevent diseases. അതായത് നിങ്ങൾ കൈ കഴുകുന്നത് മൂലം നിങ്ങൾക്കെന്താ രോഗങ്ങളെ തടയാൻ പറ്റും. അതാണ് കേട്ടോ ഇത് പറയുന്നത്. The next comes the word postpone. Postpone എല്ലാവർക്കും അറിയുന്ന വേർഡല്ലേ? എന്താ മാറ്റി വയ്ക്കുക എന്നുള്ള ഒരർത്ഥത്തിലാണ് കേട്ടോ വരുന്നത്. They postpone the meeting due to rain. മഴ കാരണം എന്താ അവരുടെ മീറ്റിംഗ് അവർ പോസ്റ്റ്പോൺ ചെയ്തു, മാറ്റി വെച്ചു കേട്ടോ. The next come the word achieve. Achieve എന്താ? നമ്മൾ ഒരു നേട്ടം എന്നുള്ളൊരു അർത്ഥത്തിലാണ് വരുന്നത് കേട്ടോ. നേടുക, നേട്ടം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അച്ചീവ് your goal എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ?
You can achieve success through practice. എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം നേടാൻ കഴിയും. എങ്ങനെ? Through practice. Practice makes man perfect. ഇവിടെ അഗെയിൻ ഒരു പ്രോവേബ് വരുന്നുണ്ടല്ലേ? നിനക്ക് നേടാൻ കഴിയും, വിജയം നേടണമെങ്കിൽ എന്ത് ചെയ്യണം? നീ പ്രാക്ടീസ് ചെയ്യണം. അതാണ് കേട്ടോ ഈ സെൻറ്റൻസ് ഉദ്ദേശിച്ചത്. Then next comes the word prove. Prove എന്താ? തെളിയിക്കുക എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. She wants to prove her innocence. അവൾക്ക് എന്താ? അവളുടെ ഇന്നസെൻസ് തെളിയിക്കണം അല്ലേ? അവൾ കുറ്റക്കാരിയല്ല എന്നുള്ളത്, അവളുടെ നിഷ്കളങ്കത അവൾക്ക് തെളിയിക്കണം എന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ വരുന്നത്. Then next comes the word conspire. Conspire എന്താ? ഗൂഢാലോചന. നമ്മൾ പറയാറില്ലേ, അവർ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇതൊക്കെ നടത്തിയതെന്ന്. മുന്നേ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ പറയില്ലേ, അതിനാണ് കേട്ടോ കോൺസ്പിയർ എന്ന് പറയുന്നത്. They conspire to steal the money. എന്താ? അവർ ഗൂഢാലോചന നടത്തി എന്തിന്? ടു സ്റ്റീൽ the money, പണം കൈക്കലാക്കാൻ അല്ലേ, പണം മോഷ്ടിക്കാൻ അവരെന്ത് ചെയ്തു? ഗൂഢാലോചന നടത്തി എന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.